ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ വിലയേറിയ അമൂല്യമായ ഗുണങ്ങൾ നേടാൻ പറ്റിയ ഉപകരണമാണ് മർത്യദേഹം. അതുപോലെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവ നാലും ഒരേപോലെ നേടാൻ പറ്റിയ അവതാരമാണ് മനുഷ്യദേഹം. അതിനാൽ നാം ഈ മർത്യദേഹം കിട്ടിയിട്ടും ഇതൊന്നും നേടുന്നില്ലെങ്കിൽ പിന്നെ മനുഷ്യനായി ജനിച്ചതുകൊണ്ട് എന്താണ് വാസ്തവത്തിൽ പ്രയോജനം? അതുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, ധർമ്മവും മോക്ഷവും നേടാൻ മനുഷ്യാത്മാവിനെന്നിയേ കഴിവില്ലെന്നു കരളിൽ കരുതിയിടേണമേവരും. ധർമ്മവും മോക്ഷവും, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവ നാലിനെയുമാണ് പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഈ പുരുഷാർത്ഥങ്ങൾ നാലും നേടണമെങ്കിൽ മനുഷ്യന് മാത്രമേ സാധിക്കൂ. അതാണ് ധർമ്മവും മോക്ഷവും നേടാൻ. ആദ്യത്തേതാണ് ധർമ്മം. ആ ധർമ്മം അനുഷ്ഠിക്കുന്നത് മോക്ഷത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ്. ധർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ ദേഹം കിട്ടിയേ പറ്റൂ. ദേഹം ഉണ്ടായാൽ മാത്രം പോരാ, ആരോഗ്യം കൂടി വേണം. ആരോഗ്യമുള്ള ഒരു ദേഹവും അതിൽ ആരോഗ്യമുള്ള ഒരു മനസ്സും തെളിഞ്ഞ വിവേകമുള്ള യുക്തിചിന്തയോടുകൂടിയ ഒരു ബുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രമേ ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഈ ദേഹം കൊണ്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ധർമ്മം, അർത്ഥം. അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ദേഹത്തിന് നിലനിൽപ്പിന് ആവശ്യമായത് എന്തോ അതെല്ലാം അർത്ഥത്തിൽപ്പെടും. ആ അർത്ഥം എന്നതുകൊണ്ട് ഒന്നാമതായി സമ്പത്ത് എന്നെടുക്കാം. സമ്പത്ത് നേടുന്നത് ദേഹത്തിൻ്റെ നിലനിൽപ്പിനാണ്. ദേഹം എന്തിനു വേണ്ടിയാ? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ്. അതിന് ദേഹത്തെ നിലനിർത്തണം. ദേഹത്തെ നിലനിർത്തിയാൽ മാത്രമേ അത് നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദേഹത്തെ നിലനിർത്താൻ ധർമ്മവും അതുപോലെ അർത്ഥവും കാമവും കൂടിയേ കഴിയൂ. ഈ ധർമ്മവും അർത്ഥവും കാമവും എന്തിനു വേണ്ടിയാണ്? മോക്ഷത്തിലേക്ക് നമ്മെ എത്തുന്നതിന് വേണ്ടി. മോക്ഷം എന്നാൽ ഈ കെട്ടുപാടുകൾ ശരീരമാകുന്ന കൂട്ടിൻ്റെ ഉള്ളിൽ നിന്നും സ്വതന്ത്രമാകുന്ന അവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുന്നത്. എന്നാൽ മരണത്തോടുകൂടി നാം ശരീരമാകുന്ന കൂട്ടിൽ നിന്നും സ്വതന്ത്രമായില്ലേ എന്ന് സംശയം തോന്നാം. ഒരിക്കലും നാം സ്വതന്ത്രമാകുന്നില്ല. ഒരു കൂട്ടിൽ നിന്ന് അടുത്ത കൂട്ടിലേക്ക് അകപ്പെടുന്നത് പോലെയാണത്.
ഒരു കൂട്ടിൽ നിന്ന് സ്വതന്ത്രമായി മറ്റൊരു കൂട്ടിൽ ചെന്നകപ്പെടുന്നത് പോലെയാണ്. ഈ സ്ഥൂലദേഹത്തിന് കാരണമായിരിക്കുന്ന സൂക്ഷ്മ ശരീരം മരിക്കുന്നില്ല. മരിക്കുന്നത് അല്ലെങ്കിൽ നശിക്കുന്നത് ഈ പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരമാണ്. ഇതിന് ഒരു പ്രത്യേക കാലം മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആ കാലാവധി കഴിഞ്ഞാൽ ഈ ദേഹം ചീഞ്ഞളിഞ്ഞ് നശിച്ചു പോകുന്നതാണ്. അതൊരു പുറന്തൊലി മാത്രമാണിത്. ആ പുറന്തൊലി പോയി കഴിഞ്ഞാലും സൂക്ഷ്മദേഹം അവശേഷിക്കുന്നു. താൻ ചെയ്ത കർമ്മസംസ്കാരവുമായി സൂക്ഷ്മദേഹം സൂക്ഷ്മമണ്ഡലത്തിലൂടെ വിഹരിക്കുന്നു. അവിടെ നിന്നും പാകത വന്നു കഴിഞ്ഞാൽ ആ സൂക്ഷ്മ ശരീരത്തിന് വീണ്ടും ദേഹം കിട്ടിയാൽ മാത്രമേ തൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. അത് നിറവേറ്റുന്നതിന് വേണ്ടി മാത്രം ആ ദേഹം വീണ്ടും അടുത്ത തൻ്റെ കർമ്മത്തിനനുസൃതമായി അടുത്ത ദേഹത്തിനുള്ള യാത്രയ്ക്കൊരുങ്ങുന്നു. ആ യാത്രയിൽ അത് വായുവിൽ കൂടിയോ വെള്ളത്തിൽ കൂടിയോ ഭൂമിയിൽ എത്തി സസ്യങ്ങളിൽ പരിണമിച്ച് സസ്യങ്ങൾ ഭക്ഷിക്കുന്ന പുരുഷനിൽ അതെത്തിച്ചേരുന്നു. അതിനുശേഷം ആ പുരുഷനിൽ നിന്നും അത് പക്വമാകുമ്പോൾ അമ്മയാകാൻ അർഹതയുള്ള സ്ത്രീയുടെ ഗർഭത്തിലെത്തുന്നു. അവിടെ വെച്ച് നമുക്ക് ആ അമ്മയിൽ നിന്നും 10 മാസത്തെ ആ സൂക്ഷ്മ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമുക്ക് ദേഹം പണിതു തരുന്നു. ആ ദേഹത്തിൽ നിന്നും നാം 10 മാസം കഴിഞ്ഞ് പുറത്തു വന്ന് നാം ആദ്യമായി ബാഹ്യമായ ലോകത്തിലേക്കെത്തി അവിടെ അത്ഭുതകരമായ പലതും അനുഭവിക്കുന്നു. അവിടെ നിന്ന് പലതും പഠിക്കുന്നു. അപ്പോഴൊക്കെ തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ മറക്കുന്നു. ഗർഭത്തിൽ 7-ാം മാസം പൂർത്തിയായി കഴിയുമ്പോൾ എല്ലാ ബോധങ്ങളും ഉണർന്ന് അതിന് പൂർവ്വജന്മത്തെക്കുറിച്ച് ഓർമ്മ വന്ന് പശ്ചാത്തപിക്കുന്നു. ഈശ്വര, എനിക്ക് ഇത്രയധികം ശരീരങ്ങൾ ഇതിനു മുമ്പ് കിട്ടിയിട്ടും ഞാൻ എൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ശ്രമിക്കാൻ സാധിച്ചില്ലല്ലോ. ഇനി അറ്റകുറ്റങ്ങളില്ലാത്ത നല്ല ഒരു ശരീരം കിട്ടിയാൽ ഞാൻ എൻ്റെ ജന്മം സഫലമാക്കി തീർക്കാൻ പരിശ്രമിക്കുന്നതാണ് എന്ന് പ്രതിജ്ഞയെടുത്തു. 3 മാസം കഴിഞ്ഞ് പുറത്തു വന്ന് ആദ്യത്തെ ശ്വാസം കിട്ടുന്നതോടുകൂടി എല്ലാം മറന്നു പോകുന്നു. അങ്ങനെ ഒരവസ്ഥയാണ്, തൻ്റെ സ്വരൂപത്തെ മറന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഇനിയും ഇന്നലേക്ക് ജീവിച്ചു പോയാൽ കിട്ടുന്നത്. അതിനാൽ ഈ അവസരത്തിൽ നാം ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അക്ഷീണ പ്രയത്നം ചെയ്യണം. അതാണ് ധർമവും മോക്ഷവും നേടാൻ മനുഷ്യാത്മാവിനെന്നിയേ കഴിവില്ലെന്നു കരളിൽ കരുതിയിടേണമേവനും.
മനുഷ്യന് മാത്രമേ ഇതിന് കഴിയൂ, വേറെ ഒരാൾക്കും ഇതിന് കഴിയില്ലെന്ന് മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സാർത്ഥകമാക്കി തീർക്കാൻ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ധർമവും മോക്ഷവും നേടാൻ മനുഷ്യാത്മാവിനെന്നിയേ കഴിവില്ലെന്നു കരളിൽ കരുതിയിടേണമേവനും.